Hi dears, welcome to channel. ഇത് നമ്മൾ ചെറിയ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറിയ ഒരു കൊച്ചു വീടും അതിൻ്റെ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ചെയ്യാൻ. അത് നമ്മളിന്ന് അവിടെ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് വന്നായിരുന്നു. കാര്യം എന്നാന്ന് പിന്നെ പറയാം. അപ്പോൾ ആ വീടിൻ്റെ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചുമ്മാ ഒരു ചെറിയ വീഡിയോ എടുക്കാം. അപ്പോൾ ഈ കുളത്തിൽ ഞാനിപ്പോൾ എറിഞ്ഞ കുളം കണ്ടോ? എറിഞ്ഞ കുളത്തിൽ നിറയെ മീനുകളുണ്ടേ. ഇവിടെ ഒന്നും കാണത്തില്ല, വെള്ളം കലങ്ങി കിടക്കുന്ന കാരണം കൊണ്ട് കാണത്തില്ല. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ ഗൃഹനാഥനെയും കാര്യങ്ങളെയും അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ദേ നിൽക്കണു നമ്മുടെ ഗൃഹനാഥൻ കുഞ്ഞാവെ, കൊച്ചു ഗൃഹനാഥൻ്റെ പേരക്കിടാവുമായിട്ട് ഇരിക്കുന്നതാ. ഗൃഹനാഥന് നിറച്ച് പേരക്കുട്ടികളൊക്കെ ഉണ്ട്. ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ മാറി അപ്പാപ്പൻ്റെ അടുത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ചേട്ടൻ്റെ പേര് സന്തോഷനാണ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാളാണേ. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്ത് ഉണ്ടാവും ജാരികമായിട്ടൊക്കെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് വീടിൻ്റെ കുറച്ച് കാഴ്ചകളിലേക്ക് പോകാം, കാണിച്ചു തരാം എങ്ങനെയാന്ന് കേട്ടാ. സന്തോഷേട്ടാ, ഇത് മറ്റേ ഇതല്ലേ രാമച്ചല്ലേ നട്ടേക്കുന്നത്? രാമച്ചല്ലേ? രാമച്ചം. ചെറിയൊരു പാറ, അതിന് ചുറ്റുവട്ടം ഏതായ ചെറിയ സൈഡ് തോടും അതിൻ്റെ അവിടെ ചേർന്ന ഒരു കുളവും. ഈ കുളത്തിന് ചുറ്റും എല്ലാം ഇങ്ങനെ പച്ചക്കറികൾ ഇങ്ങനെ സൈഡ് വഴിയൊക്കെ വെച്ചിട്ട് ഇപ്പോൾ പോയതാട്ടോ. അപ്പോൾ ഈ കടുത്ത വേനലെന്ന് പറയുന്നത് എല്ലാവരും ബാധിച്ച പോലെ സന്തോഷേട്ടനെയും ബാധിച്ചു. എപ്പോഴും കാണാം, നമ്മളിവിടെ എപ്പോൾ വന്നാലും ഇതിന് ചുറ്റും കുറേ നിറയെ കാഴ്ചകളുണ്ടാവും. ഇതുപോലെ ചെടികളായിട്ടും ചട്ടികളിലായിട്ടും ഒക്കെ ആയിട്ട് നിറയെ. ഇതിപ്പോൾ ഇത് ഉണങ്ങി, ഏകദേശം ഉണങ്ങിയ ചെടികളാണ്. പക്ഷേ ഇത് നല്ല വെയിൽ, കടുത്ത വെയിൽ ഇപ്രാവശ്യം നല്ല രീതിയിലുണ്ടായിരുന്നല്ലോ. ഇതിനകത്ത് മുരിങ്ങ ദേ ചട്ടിയിൽ ചെറിയ കവറിൽ മുരിങ്ങ ഇതുണ്ടോ, പൂത്ത് നിൽക്കുന്നുണ്ടോ? പൂത്ത് നിൽക്കുന്ന മുരിങ്ങ. ദാ അടുത്ത ഒരു ചെടി മുരിങ്ങ. ഇത് ചെടി മുരിങ്ങയാണോ സന്തോഷേട്ടാ? സന്തോഷേട്ടൻ എന്ത് ഇത് ചെടി മുരിങ്ങയാണോ? കപ്പളങ്ങ. ഇത് സാധാരണ കപ്പളങ്ങയല്ലേ? കപ്പളം ഉണ്ടോ? ഒരു ഇഞ്ച് പോലും ഭൂമി ഇങ്ങനെ വെറുതെ കളയാതെ എല്ലാം ഇതുണ്ടോ, എല്ലാ കൃഷിയിടത്തിൻ്റെ ഒരു മുക്ക് മൂലയും എല്ലാം നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. വാഴ വെച്ചിരിക്കുന്നു, ഏലത്തിൻ്റെ ഇടയ്ക്ക് വാഴ, കൊടി. ഇത് നമ്മുടെയൊക്കെ ഇവിടെ ഈ പരിസരങ്ങളിൽ ഏറ്റവും ശരിക്കും നല്ല ഒരു, നമുക്ക് എപ്പോഴും നമുക്കൊരു കൊതി തോന്നുന്ന ഒരു ചെറിയ വീടെന്ന് പറയാം. എന്നാന്ന് വെച്ചാൽ കൊതി തോന്നുന്നു പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും വലിയ വീടാണോ, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ ചുറ്റും അവരെപ്പോഴും ക്ലിയർ ചെയ്ത് പുള്ളി എപ്പോഴും കാണും പറമ്പിൽ.
നമ്മളിവിടെ കടന്നു വരുന്നു, നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഇതുണ്ടോ ഒരു കൂട്ടിൽ. സന്തോഷ് ചേട്ടാ ഒന്നിവിടെ വരുമോ? ഇത് ഈ വെണ്ടയ്ക്ക് മുഴുപ്പുള്ള സൈസാണല്ലോ. ഇതിന്
ആ, നാടൻ വെണ്ടയാ.
നാടൻ വെണ്ടയാണോ?
ആ
നാടൻ വെണ്ടയ്ക്ക് ഈ ഇങ്ങനത്തെ ഈ ഒരു ഇത്ര മുഴുപ്പ് വരുമോ?
ആ കുഴപ്പമുണ്ടോ? നാടൻ വെണ്ടയാ. ആ, വലുപ്പം വരും.
നാടൻ വെണ്ട.
ഇതിപ്പോൾ പിഞ്ച് വിത്തിനിട്ടേക്കുന്നത്. അതെ,
ആ ഹാ ഹാ
കാലത്ത് ഞാൻ പറിച്ചായിരുന്നു കുറച്ച്.
ആ അതന്നെ ശരി. സാധാരണ മറ്റേ ഒരു വണ്ണം കുറഞ്ഞ വെണ്ടയല്ലേ വരുന്നത്?
ആ ആ ഉണ്ടല്ലേ അത്.
ഇതതിൻ്റെ ഇടയ്ക്കൂടെ എന്താ നട്ട് വെച്ചേക്കണേ വേറെ?
അത് വെള്ളരി.
അത് വെള്ളരി,
ഇത് വഴുതന, ഇത് വഴുതന, കോവൽ.
വഴുതന അല്ലേ? നല്ല സാധാരണ വഴുതന അതോ മറ്റേ പല സൈസ് മറ്റേ
ആ സാധനം വഴുതന. ആ, നീളമുള്ള സൈസ് വഴുതന.
നീളമുള്ള സൈസാ? ചീരയൊക്കെ ഇതുണ്ടോ? നല്ല അതിൻ്റെ പരിപാലനത്തിൻ്റെ അനുസരിച്ചാണ് അത് നിൽക്കുന്നത്. ഇവിടെ ഒരു രസകരമായ കാഴ്ച ഇതുണ്ടോ? ഒരു കോവൽ നട്ടിട്ട് കോവൽ അതിൻ്റെ താഴേന്ന് മണ്ണിൽ നട്ടിട്ട് ചുറ്റും ഇങ്ങനെ
അത് ചാക്കിൽ നിറച്ച് നട്ടിരുന്നതാണ് ആ സാധനം. ചാക്ക് പൊട്ടിപ്പോയപ്പോഴത്തേക്ക് ഞാൻ ചുറ്റും മണ്ണ് നിറച്ചിട്ട് ചുമ്മാ ഞാൻ ചെയ്തു.
ചാക്ക് കൊണ്ട് തന്നെ ഈ കമ്പ് വെച്ചിട്ട് കെട്ടിയിട്ട് വെച്ചു. അപ്പോൾ അതുകൊണ്ട് ദേ ഇതാ നല്ല ഫലഭൂയിഷ്ടമായിട്ട് ദേ ഇതുണ്ടോ?
കഴിഞ്ഞ ദിവസം വിളവെടുത്തതാണ് അതിനകത്ത്, അത് കാരണം ഇല്ല,
ആ, ഇതെൻ്റെ വിളവെടുത്താണെന്നാണ് പറയുന്നത്.
കിടപ്പുണ്ട്.
ഇത് കണ്ടോ?
ഇനിയിപ്പോൾ അത് രണ്ടും മുറിച്ച് മാറ്റി കളയണുണ്ടാവും, അങ്ങനെ കിടപ്പുണ്ട്.
ഈ പൂക്കൾ നടുമ്പോൾ കൊണ്ടല്ലോ ഒരു പ്രത്യേകതയുണ്ട്. ഈ മഞ്ഞ കളറിലുള്ള പൂക്കളേക്ക് ഈ കീടാണുക്കൾ കൂടുതൽ, ഇത് കൂടുതൽ നടുമ്പോൾ ഈ കീടാണുക്കളെല്ലാം കൂടെ ആവശ്യം. ഇതന്നെ കേട്ടോ കുറച്ച് തൈ കൊടി
അത് കുരുമുളകിൻ്റെ തൈ അരി വീണ് മുളച്ചത് ഇവിടുത്തെ പാക്കറ്റിൽ വെച്ച് കിളിപ്പിച്ചേക്കുന്ന.
ആണോ? അരി വീണ് മുളച്ചതോ?
ആ, അരി വീണ് മുളച്ചതാണ് അത്. ഞാൻ പാക്കറ്റിൽ വെച്ച് സാമ്പിൾ വെച്ചേക്കുന്ന,
അതല്ലേ.
എങ്ങനെ വരുമെന്ന് അറിയാൻ വേണ്ടി.
ഈ അടുത്തിടയ്ക്കേ തിപ്പലിയിൽ ഇങ്ങനെ ഇത് ബഡ് ചെയ്ത് ഇതൊക്കെ ഇപ്പം നമ്മുടെ വെയിലായതുകൊണ്ടൊക്കെ തീർന്നു പോയതാട്ടോ.
ആ, ബഡ്ഡി അല്ലേ?
അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തൊക്കെ നമ്മൾ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ നിറച്ചിങ്ങനെ കിടക്കുന്ന കാണാം.
ആ, അത് തീർന്നു പോയത് കാന്താരി
ഇത് ചെറുനാരകം നിൽപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. ഇതാ.
ഇപ്പോൾ ഉണ്ടാവുന്നുള്ളൂ, ഈ വർഷം മുതൽ ഉണ്ടായി വരുന്നുള്ളൂ.
ആ ചേട്ടൻ പറഞ്ഞു ഈ വർഷം മുതൽ ഉണ്ടായി തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് പറയണത്.
കപ്പ അടുത്ത സെറ്റ് നട്ടേക്കുന്നു.
ഇടയ്ക്ക് കൂടി വരെ പയറും.
ഇത് പുളിവിത്താണ്, പുളിത്തൈ, പുളിവിത്താണോ?
ആ, പുളിത്തയ്യ. പുളിത്തയ്യ.
പുളിത്തൈ, പുതിന,
പനിക്കൂർക്ക.
പനിക്കൂർക്ക. ഇവിടെ ഒരു കറ്റാർ വാഴപ്പാള സമൃദ്ധമായിട്ട് നിൽപ്പുണ്ട്. പയറ്.
ബട്ടർ ബീൻസ് ഉള്ള സ്ഥലമാണ്.
മൂന്നാറിലെ ഏറ്റവും കൂടുതൽ വിലയുള്ള വാട്ടർ ബീൻസിന് ആണ് ഏറ്റവും കൂടുതൽ വിലയുള്ള സാധനം.
ബട്ടർ ബീൻസാ. വേണോ?
ഇതാ ചേമ്പ് നട്ടിരിക്കണു. ഇതിങ്ങനെയൊക്കെ നട്ടാൽ, ഇങ്ങനെ നട്ടിരിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ അകത്ത് പന്നിയും ഒക്കെ കുത്തില്ലായിരിക്കും. ഇല്ലേ? ആ നോക്കൂ, നിറച്ച് കായ്ച്ചെടുക്കുന്നുണ്ടോ. ഇത് ബീൻസ് അല്ലേ ഏട്ടാ?
ബട്ടർ ബീൻസാ.
ബട്ടർ ബീൻസ് അല്ലേ?
അത് അരിയായിട്ടെടുത്ത് കറി വയ്ക്കുന്ന സാധനം.
അതല്ലേ? ഇതുണ്ടോ
ബീൻസ് അല്ല.
Butter beans. വേറൊരു കാഴ്ച. അതെ, ഇതെന്താ മനസ്സിലായോ? ഇത് നിത്യവഴുതനങ്ങ. താഴെയുണ്ട്, താഴെയുണ്ട്
വരുന്ന പാവൽ.
നിത്യവഴുതനങ്ങ. ഇതാ നിത്യവഴുതനങ്ങ.
പാവയ്ക്കാണ്.
ഇത് പാവയ്ക്കാം.
ഈ ചോത്താ പൊതിഞ്ഞിട്ടേക്കണം.
പാവയ്ക്ക ഈ ചോത്തായിരിക്കാനായിട്ടെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് വെക്കുക. അതെ, അടുത്ത അവിടെ നിന്ന് വന്ന് വേറൊരു സെറ്റ് കോവൽ കണ്ടോ. ഇതിൻ്റെ അകത്തൊക്കെ നല്ല ഫ്രഷായിട്ടുള്ള സാധനം. ഇത് മരുന്ന് വളം എന്തേലും ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. ഞാൻ
ജൈവ കൃഷി ഉണ്ട്.
ജൈവ കൃഷിയാണ്. ചാണകവെള്ളം പുളിപ്പിച്ചൊഴിക്കുക.
പക്ഷെ വേറൊരു കേസാട്ടോ, ഇതൊക്കെ ഇങ്ങനെ പരിപോഷിച്ചുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ എപ്പോഴും ആളുണ്ട്. എപ്പോഴും ഈ ഇതിൻ്റെ പുറകെയായിട്ട് ഇങ്ങനെ ആൾ കൃഷിയും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ഇത്ര കറക്റ്റായിട്ട് കിട്ടുന്നത്. ആ ഒരു ചാമ്പ, അവിടുത്തെ ഒരു ചാമ്പ ഉണ്ടായിരുന്നു, പ്രാവശ്യം മുട്ട് കയറ്റിക്കൊണ്ട് വരുന്നു. അങ്ങനെ എല്ലാം ചുറ്റുവട്ടം എല്ലാം തന്നെ
എന്നാ മേനെ
കുറച്ച് കൊക്കോ തൈകൾ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
കൊണ്ടുപോക്കോ.
അവിടെ രണ്ട് black cats, black cats അല്ല ക്യാറ്റ്സ്, രണ്ട് കറുത്ത കിങ്കരന്മാർ, സന്തോഷേണ്ട കാവൽക്കാർ. അല്ല, ഇത് ലേഡിയല്ലേ? ലേഡിയെ കണ്ടാലും അറിയത്തില്ലേ? ഓയ്
അത് എടുക്കണ്ട, മറിക്കണ്ട.
ഉണ്ടോ? അപ്പോൾ ഇതൊക്കെയാണ്. അതേ ഇവിടെ കുറേ അതൊക്കെ പറഞ്ഞത്. ഇവിടെ കുറച്ച് രാമച്ചം, ഞാനത് നിർത്തി പോകാൻ തുടങ്ങുമായിരുന്നു. അതെ, ഇവിടെ കുറച്ച് രാമച്ചം. ഇവിടെയൊക്കെ നമ്മൾ കൃഷിക്ക് വേണ്ടി തട്ടൊക്കെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് റെഡിയാക്കി ഇട്ടിരിക്കുകയാണ്. അടുത്ത സെക്ഷൻ ഇതെവിടെ മധുരത്തല ഇങ്ങനെ പോകുന്നു. രാമച്ചം ദേ സൈഡ് വഴി പിടിപ്പിച്ചേക്കുന്നു. ഉണ്ടോ?
ആകാശവെള്ളരി കയറി വരുന്നു. ഇവിടെ ഒരു ആകാശവെള്ളരി കയറി വരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും സമൃദ്ധമായ കാച്ചിൽ. ദേ കാച്ചിൽ നട്ടിട്ട് ചുറ്റും അതിൻ്റെ മേളിൽ നിന്ന് ദേ നടുക്കൊരു കമ്പ് കുത്തി മറ്റൊന്നിനും ശല്യമാകാതെ ദേ സെൻറ്റർ വഴി കയറ്റി വിട്ടേക്കുന്നു. ഉണ്ടോ? അങ്ങനെ എല്ലാത്തിനും ഇതിൻ്റെ പരിചരണം കൂടുതൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ഇത്ര സമൃദ്ധമായി നിൽക്കുന്നത് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പം സന്തോഷേട്ടൻ്റെ കാഴ്ചകൾ, വീടിൻ്റെ കാഴ്ചകൾ, വീട്ടു ചുറ്റു കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.
ഇങ്ങനെ വാടി.
എടി കുഞ്ഞു പെണ്ണേ,
ഇതിങ്ങനെ വന്നേ. ആഹാ.
സന്തോഷേട്ടൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഹെൽപ്പേഴ്സാണിതല്ലേ?
രണ്ട് പേരക്കിടാങ്ങള്. അയ്യോ വേണ്ട ചേച്ചി, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
എന്താ എല്ലാവരും ഉണ്ട് എപ്പോഴും കൂടെ, സന്തോഷേട്ടൻ്റെ കൂടെ. ഓക്കെ ഓക്കെ, അപ്പോൾ കാണാട്ടാ. Bye bye. Tata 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 എന്നൊക്കെ ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ കൊടുത്തേരെ. ടാറ്റാ.
ആ ടാറ്റ ടാറ്റ.